രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
വീരനാം ദശരഥൻ തന്നുടെ പുത്രന്മാരിൽ ശ്രീരാമൻ ജ്യേഷ്ഠനിവൻ, ലക്ഷ്മണൻ മൂന്നാമവൻ. ഈ നിൽക്കുന്നത് ശ്രീരാമനാണ്. ദശരഥ മഹാരാജാവിൻ്റെ 4 മക്കളുണ്ട്. ആ 4 മക്കളിൽ ഏറ്റവും മൂത്തവനായിരിക്കുന്ന രാമൻ. ഈ നിൽക്കുന്നത് ലക്ഷ്മണൻ, ദശരഥൻ്റെ മൂന്നാമത്തെ മകനാണ്. ഇവരെ രണ്ടുപേരെയും ഞാൻ അയോധ്യയിൽ ചെന്ന് ദശരഥൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് ക്ഷണിച്ച് എൻ്റെ സിദ്ധാശ്രമത്തിലേക്ക് കൊണ്ടുപോയതാണ്. എന്തിന്? യാഗരക്ഷ ചെയ്യുന്നതിന് വേണ്ടി. വഴിക്ക് വച്ചിട്ട് അവർ താടകയെ സംഹരിച്ചു. യാഗം മുടക്കുവാൻ വന്ന മാരീചനെയും സുബാഹുവിനെയും ഒക്കെ തകർത്തു. മാരീചൻ അഭയം കൊടുത്തു. അഭയം പ്രാപിച്ചതുകൊണ്ട് സുബാഹുവിനെ കൊന്നു, രാക്ഷസവീരന്മാരെയും എല്ലാം കൊന്നു. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഗൗതമാശ്രമത്തിൽ ചെന്ന അഹല്യയ്ക്ക് ശാപമോക്ഷവും കൊടുത്തു, തൻ്റെ പാദമാകുന്ന താമരപ്പൂവിൻ്റെ സ്പർശത്താൽ. അങ്ങനെയുള്ള രാമനാണ് ഈ നിൽക്കുന്നത്. അല്ലയോ മഹാരാജാവേ, ഇവിടെ വന്നതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാരമേശ്വരമായ ചാപത്തെ കാണാൻ ഉള്ളിൽ പാരമാഗ്രഹമുണ്ട്. പരമേശ്വരൻ്റേതായ ചാപം ത്രയംബകം, അത് കാണാൻ വേണ്ടിയിട്ട് ഉള്ളിൽ വളരെയേറെ ആഗ്രഹമുണ്ട്. മഹാരാജാവേ, അങ്ങ് ആ വില്ലിനെ കാണിച്ചു തരണം, ഈ ബാലകന്മാർക്ക് കാണിച്ചു തരണം. അത് കേട്ടപ്പോഴേക്കും മഹാരാജാവിന് വളരെയേറെ സന്തോഷമായി ജനകന്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം 4 പുത്രിമാരുടെ പിതാവാണ്. സീതയും ഊർമിളയും മാണ്ഡവിയും ശ്രുതകീർത്തി. അവർക്ക് വിവാഹപ്രായം ആയി വരുന്നു. അപ്പോൾ അവർക്ക് ചേരുന്നതായ വരനെ ലഭിക്കണം. അതിനു വേണ്ടിയിട്ട് താൻ ഒരു പരീക്ഷ വച്ചിട്ടുണ്ട്. സീതാദേവി വീര്യശുൽക്കയാണ് എന്ന് അദ്ദേഹം നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് പരീക്ഷ വച്ചിരിക്കുന്നത്. ത്രയംബകം എന്ന് പേരുള്ളതായ ആ വില്ലെടുക്കണം, ആ വില്ല് കുലയ്ക്കണം, ഞാണേറ്റി കുലയ്ക്കണം. അങ്ങനെയുള്ള വീരന് മാത്രമേ തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കൂ. എത്ര എത്രയോ ആളുകൾ അവിടെ വന്ന്, രാജാക്കന്മാർ, രാജകുമാരന്മാർ, അവർക്ക് ത്രയംബകം എടുത്തുയർത്തുന്നത് പോകട്ടെ, ത്രയംബകം ഒന്ന് അനക്കാൻ പോലും സാധിച്ചിട്ടില്ല. എല്ലാവരും ആ പരിശ്രമത്തിൽ മറിഞ്ഞു വീണ് തോറ്റ് തിരിച്ചു പോവുകയാണുണ്ടായത്. ഇപ്പോഴിതാ വിശ്വാമിത്ര മഹർഷി ദശരഥൻ്റെ മക്കളെയും കൊണ്ടുവന്നിരിക്കുന്നു. പ്രകടമാക്കിയ ആഗ്രഹമോ ത്രയംബകം കാണണമെന്നും. അദ്ദേഹത്തിന്, ജനക മഹാരാജാവിന് വളരെയേറെ സന്തോഷമായി. അതേ ഉടനെ തന്നെ ആ വില്ല് കൊണ്ടുവരാനായിട്ട് കൽപ്പനയിട്ടു. സത്വരം 5000 കിങ്കരന്മാരും കൂടി മൃത്യുശാസനചാപം എടുത്തുകൊണ്ടുവന്നാർ. 5000 പേരാണ് ആ ഒരു വില്ലെടുക്കാൻ. മൃത്യുശാസനന്റെ ചാപം, മരണത്തെ അതിലംഘിച്ചിരിക്കുന്ന സാക്ഷാൽ മഹാദേവന്റെ വില്ല്, അത് 5000 കരുത്തന്മാരായ സൈനികരെ എടുത്തുകൊണ്ടുവന്നു. എന്നിട്ട് ഋഷിയോട് പറഞ്ഞു, ഇതാ അങ്ങ് ഈ വില്ലിനെ കണ്ടാലും. അപ്പോഴേക്കും മഹർഷി രാമനോട് പറഞ്ഞു, കുഞ്ഞേ, ഈ വില്ല് നീ കാണൂ, സാക്ഷാൽ മഹാദേവന്റെ വില്ലാണ്. ആ വില്ല് കണ്ടപ്പോഴേക്കും രാമനുണ്ടായതായ സന്തോഷത്തിന് അതിരില്ല. ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ട് രാമചന്ദ്രനും ആനന്ദം ഉൾക്കൊണ്ട് വന്ദിച്ചിടിനാൻ. അത് സാധാരണ ഒരു മനുഷ്യന്റെ വില്ലല്ല, ചന്ദ്രശേഖരന്റെ, സാക്ഷാൽ മഹാദേവന്റെ വില്ലാണ്. ആ വില്ല് കണ്ടിട്ട് ശ്രീരാമചന്ദ്രൻ വളരെയേറെ സന്തോഷിച്ചു. സന്തോഷത്തോടു കൂടിയിട്ട് ആ വില്ലിനെ വന്ദിച്ചു. എന്നിട്ട് ഋഷിയോട് ചോദിച്ചു, എന്തിനും ആജ്ഞ നൽകേണ്ടത് ഗുരുനാഥനാണ്, അല്ലാതെ ചാടിക്കേറി എന്തെങ്കിലും പ്രവർത്തിക്കുക അത് കുലീനന്മാരുടെ സ്വഭാവമല്ല. ശ്രീരാമചന്ദ്രൻ അതുകൊണ്ട് ഋഷിയോട് ചോദിച്ചു, വില്ലെടുക്കാമോ, കുലച്ചിടാമോ, വലിക്കാമോ ചൊല്ലുക. ഇതാണ് ഋഷിയോട് അദ്ദേഹം ചോദിച്ചത്. വില്ലെടുക്കാൻ പാടുണ്ടോ, അത് കുലയ്ക്കാൻ പാടുണ്ടോ, ഞാണേറ്റാൻ പാടുണ്ടോ? ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും വിശ്വാമിത്രൻ സന്തോഷത്തോടുകൂടി പറഞ്ഞു, എല്ലാമാം ആകുന്നത് ചെയ്താലും മടിക്കേണ്ട. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. ഗുരുനാഥൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കും.
നമ്മുടെ ജീവിതത്തിലെ വളരെയേറെ വൈഷമ്യമേറിയതായ സന്ധികളിൽ നാം വളരെയേറെ ശ്രദ്ധിക്കണം. ആ സന്ധികളെയെല്ലാം വിജയകരമായിട്ട് തരണം ചെയ്യാം, എല്ലാറ്റിലും വിജയം കൈവരിക്കാം ഗുരുവിൻ്റെ അനുഗ്രഹത്താൽ. ഗുരുപാദങ്ങൾ സ്മരിച്ചുകൊണ്ട് കർമ്മമണ്ഡലത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഗുരുവിൻ്റെ അനുഗ്രഹത്താൽ വിജയം കൈവരും. അങ്ങനെ വിശ്വാമിത്രൻ ഉടനെ തന്നെ രാമനോട് ആ വില്ലെടുക്കാനും എന്തൊക്കെ ആ വില്ല് കൊണ്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതെല്ലാം പ്രവർത്തിക്കാനും പറഞ്ഞു. അതുകൊണ്ട് കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ, മംഗളമുണ്ടാവും. അതിനാൽ അങ്ങ് ഉടനെ തന്നെ ചെയ്യുക. മന്ദഹാസവും പൂണ്ട് രാഘവൻ അത് കേട്ട് മന്ദമന്ദം പോയി ചെന്നു നിന്ന് കണ്ടിതു ചാപം. മെല്ലെ ആ വില്ലിൻ്റെ സമീപത്തേക്ക് ചെന്നു. അവിടെ നിന്ന് ആ വില്ലിനെ സമ്പൂർണമായും നോക്കി. അങ്ങനെ നോക്കിയിട്ട് ജ്വലിച്ച തേജസ്സോടും എടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ച് ഉടൻ മുറിച്ചു ഉചിതശ്രമം. പെട്ടെന്ന് അദ്ദേഹം തേജോമയനായിട്ട് കരുത്ത് വളരെ ഭംഗിയായിട്ട് പ്രകടമാക്കിക്കൊണ്ട്, എത്ര വേഗത്തിലാണ് അദ്ദേഹം അതൊക്കെ ചെയ്തതെന്ന് ആർക്കും പറയാനാവില്ല. അത്ര വേഗത്തിൽ ആ വില്ലെടുത്തു, അതിനെ കുലച്ചു, ഞാണേറ്റി, അതിനെ വലിച്ചു, അത് ഒടിയുകയും ചെയ്തു. എല്ലാം ഒരുമിച്ച് നടന്നു. എന്നിട്ട് അദ്ദേഹം അവിടെ നിൽക്കുന്ന അവസരത്തിൽ ലോകരെല്ലാവരും അത് കണ്ടു, എല്ലാവരും വിസ്മയപ്പെട്ടു, അങ്ങേയറ്റം അത്ഭുതപ്പെട്ടു. പാട്ടും ആട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗളസ്തുതികളും. പിന്നെ അവിടെ ഉണ്ടായ ഉത്സവത്തിന് അതിരില്ല. നൃത്തം, സംഗീതം, നാട്യം എല്ലാം അവിടെ ഇങ്ങനെ നടക്കുകയാണെന്ന്. ദേവന്മാർ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് കാണാൻ വേണ്ടിയിട്ട്, സീതാസ്വയംവരം കാണാൻ വേണ്ടിയിട്ട് അവരെല്ലാം ഭഗവാനെ, ദേവദേവേശനായിരിക്കുന്ന ഭഗവാനെ വേദമന്ത്രങ്ങളാൽ സ്തുതിക്കാൻ തുടങ്ങി. യക്ഷന്മാരും കിന്നരന്മാരുമല്ലേ വാദ്യങ്ങൾ മുഴക്കിക്കൊണ്ട് പാട്ടുപാടാനായി തുടങ്ങി. അപ്സരസുകൾ നൃത്തം ചെയ്യാൻ തുടങ്ങി. ആ അവസരത്തിൽ സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞ് ശോഭയോടെ സ്വർണമാലയും ധരിച്ച് ആദരാൽ മന്ദമന്ദം അർണോജനേത്രൻ മുൻപിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയും ഇട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയും ഇട്ട് ഇടിനാൾ. സീതാദേവി വരുന്നു. സ്വർണവർണ്ണമാണ് സീതയ്ക്ക്. വെറുതെ ഒന്നുമല്ല എഴുത്തച്ഛൻ പറഞ്ഞു വെച്ചേ. അങ്ങനെയൊക്കെ എഴുത്തച്ഛൻ കണ്ടിട്ട് തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതെല്ലാം എഴുത്തച്ഛൻ കണ്ടിട്ടാണ് വർണ്ണിച്ച് കേൾപ്പിക്കുന്നേ.
തപസ്സമാധിയുടെ ഉയർന്ന തലങ്ങളിൽ ഇരുന്നു കൊണ്ട് ത്രേതായുഗ സംഭവങ്ങൾ നേരിട്ട് കണ്ടിട്ടാണ് അദ്ദേഹം കേൾപ്പിക്കുന്നത്. സീതയുടെ നിറം സ്വർണവർണമാണ്. അങ്ങനെയുള്ള മൈഥിലി സ്വർണഭൂഷണങ്ങൾ അണിഞ്ഞിട്ട് സ്വർണമാലയും ഏന്തിയിട്ട് ഭഗവാന്റെ മുന്നിലേക്ക്, അരുണോചനേത്രന്റെ താമരപ്പൂവിൻ്റെ ആകൃതിയുള്ള കണ്ണോടുകൂടിയവൻ്റെ മുന്നിലേക്ക് സത്രപം ലജ്ജയോടുകൂടിയിട്ട് കുനിഞ്ഞ മുഖവുമായി വിനീതയായിട്ട് വന്ന് ആദ്യം തൻ്റെ കരിങ്കൂവളപ്പൂ പോലുള്ളതായ കണ്ണുകൾ കൊണ്ട് രാമനെ നോക്കി, സമ്പൂർണമായി നോക്കി. കണ്ണുകൊണ്ടുള്ളതായ ആ മാല്യധാരണം, കണ്ണുകൊണ്ടുള്ളതായ നോട്ടത്താൽ കൂവളപ്പൂമാല ചാർത്തിച്ചിരിക്കുന്ന രാമനെ പിന്നെ വരണാർത്ഥമാലയും ചാർത്തിച്ചു. ആ അവസരത്തിൽ ലോകം മുഴുവൻ ആനന്ദിച്ചു. ജനക മഹാരാജാവ് വളരെയേറെ ആനന്ദിച്ചു. അതിഗംഭീരമായ ഉത്സവം അവിടെ ആ മിഥിലാപുരിയിൽ നടക്കുന്നു. ജനകന് ഇത് കണ്ടിട്ട് ജ്ഞാനോദയമുണ്ടായി. ഭഗവാനാണ് മുന്നിൽ നിൽക്കുന്ന രാമൻ എന്ന് വ്യക്തമായി അദ്ദേഹത്തിന് ഹൃദയത്തിൽ പ്രകാശം ലഭിച്ചു. ജനകൻ വളരെയേറെ സന്തോഷിച്ചു. ഇനി എന്തു വേണം? സീതയുടെ വിവാഹം നടത്തണം. സ്വയംവരം കഴിഞ്ഞു, ഇനി വിവാഹം നടത്തണം. വിവാഹം നടത്തണമെങ്കിൽ അച്ഛനമ്മമാർ വരണം. അവരുടെ അനുവാദത്തോടു കൂടിയിട്ട് വേണം വിവാഹം നടത്താൻ. ഉടനെ തന്നെ കത്തുകളുമായിട്ട് ദൂതന്മാരെ അയോധ്യയിലേക്ക് അയച്ചു. വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ദൂതന്മാർ അവർ അയോധ്യയിലെത്തി. ആ കത്തുകൾ മഹാരാജാവിന് നൽകി. അത് വായിച്ച് മഹാരാജാവ് വളരെയേറെ സന്തോഷിച്ചു. അയോധ്യയിൽ നിന്ന് അദ്ദേഹം തൻ്റെ പത്നിമാരോടൊപ്പം ഗുരുനാഥനായിരിക്കുന്ന വസിഷ്ഠനോടൊപ്പം ഗുരുപത്നിയോടൊപ്പം ബന്ധുജനങ്ങളോടൊപ്പം സൈന്യത്തോടൊപ്പം നാട്ടുകാരോടൊപ്പം വലിയ മഹാസമുദ്രം പോലെ ആർക്കും തോന്നിക്കുന്നതായി വലിയൊരു ഘോഷയാത്രയായിട്ട് മിഥിലാപുരിയിലേക്ക് വരികയാണ്. അവിടെ വന്നു. അവർ വരും. അതുകൊണ്ട് അവരെ സ്വീകരിക്കാനും സൽക്കരിക്കാനും വേണ്ടിയുള്ള എല്ലാ ഏർപ്പാടുകളും അവിടെ ജനക മഹാരാജാവ് നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും സ്വീകരിച്ച് സൽക്കരിച്ചു. രാമലക്ഷ്മണന്മാർ ഗുരുനാഥൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചു, വസിഷ്ഠ പാദങ്ങളിൽ നമസ്കരിച്ചു, അച്ഛൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചു, അമ്മമാരുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. രാമനെ ഭരതൻ നമസ്കരിച്ചു, ലക്ഷ്മണൻ ഭരതനെ നമസ്കരിച്ചു, ശത്രുഘ്നൻ രാമനെയും ലക്ഷ്മണനെയും നമസ്കരിച്ചു. ഇതെല്ലാം ഭാരതീയ സംസ്കൃതിയുടെ ഉദാത്തമായ മണ്ഡലങ്ങളാണ്. ഭാരതത്തിൻ്റെ കുടുംബദർശനം അത് നമുക്ക് ഇവിടെ കാണാം.
അത് കഴിഞ്ഞ് ആ ആഹ്ലാദത്തിൻ്റേതായ മുഹൂർത്തത്തിൽ ആ ഉത്സവാഘോഷങ്ങൾക്കിടയ്ക്ക് കാരണവന്മാർ രണ്ടുപേരും, ജനക മഹാരാജാവും അതേപോലെ തന്നെ ദശരഥ മഹാരാജാവും ഗുരുനാഥന്മാരോടൊപ്പം പത്നിമാരോടൊപ്പം ഒരുമിച്ചിരുന്നിട്ട് ഇനി എന്താ വേണ്ടത് എന്ന് ചിന്തിക്കുകയാണ്. ജനകൻ എല്ലാവരുടെയും മുമ്പ് വെച്ചിട്ട് മഹാരാജാവായിരിക്കുന്ന ദശരഥനോട് പറഞ്ഞു, 4 കന്യകമാരുണ്ട് എനിക്ക് കൊടുപ്പാനായി, 4 പുത്രന്മാർ ഭവാൻ തനിക്കുമുണ്ടല്ലോ താനും. അല്ലയോ മഹാരാജാവായ ദശരഥ, അങ്ങക്ക് 4 മക്കളുണ്ട്, ആൺമക്കള്, എനിക്ക് 4 പെൺമക്കളുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വിവാഹം, 4 പേരുടെയും വിവാഹം, എൻ്റെ 4 പെൺമക്കളുടെയും അങ്ങയുടെ 4 ആൺമക്കളുടെയും വിവാഹം വിധിപ്രകാരം ഗുരുനാഥന്മാരുടെ നിശ്ചയമനുസരിച്ച് നടത്തിയാലെന്ത്? അവർ തീരുമാനമെടുത്തു. ഗുരുനാഥന്മാർ അതിനു വേണ്ടിയിട്ടുള്ളതായ നിർദ്ദേശങ്ങളെല്ലാം നൽകി. അതിനുള്ളതായ സമയം അവർ തന്നെ വിധിച്ചു. മുഹൂർത്തവും നാൽവർക്കും യഥാക്രമം. നാലുപേരുടെയും വിവാഹം നടത്താൻ പറ്റിയതായ മുഹൂർത്തം, സമയവും കർമ്മവും തമ്മിൽ നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നാം ചെയ്യുന്ന ഏതൊരു കർമ്മത്തിലും സമയത്തിൻ്റെ ആനുകൂല്യത്തെ നാം നേരത്തെ തന്നെ കണ്ടറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അത് നമുക്കിവിടെ കാണാം, ഈ ഉദാഹരണത്തിലൂടെ കാണാം. അങ്ങനെ സമയമെല്ലാം തീരുമാനിച്ചു. കല്യാണം നടത്താൻ വേണ്ടിയിട്ട് വിചിത്രമായിരിക്കുന്ന, അത്ഭുതകരമായിരിക്കുന്ന, വളരെയേറെ സുന്ദരമായിരിക്കുന്ന മണ്ഡപങ്ങൾ തീർത്തു. അതിനെ ഭംഗിയായിട്ട് അലങ്കരിച്ചു. മിഥിലാപുരി മുഴുവൻ അലങ്കൃതമായി, എല്ലായിടവും ഉത്സവം നടക്കുകയാണ്. രാമൻ സീതയെ വിവാഹം ചെയ്തു. അതേപോലെ ലക്ഷ്മണൻ ഊർമിളയെ വിവാഹം ചെയ്തു. ഭരതൻ മാണ്ഡവിയെ വിവാഹം ചെയ്തു. ശത്രുഘ്നൻ ശ്രുതകീർത്തിയെ വിവാഹം ചെയ്തു. അവരുടെ ആ കന്യകമാരുടെ പിതാവ് ആ കന്യകമാരുടെ കരങ്ങളെ ഈ വരന്മാർക്ക് യഥായോഗ്യം മുഹൂർത്തം കൃത്യമായി നോക്കി ഋഷിമാർ വിധിച്ച അതേ മുഹൂർത്തത്തിൽ സമർപ്പിച്ചു. അങ്ങനെ കന്യാദാനം, പാണിഗ്രഹണകർമ്മം അവിടെ ഭംഗിയായി സമംഗളമായി നടന്നു. അതുകൂടി കഴിഞ്ഞപ്പോൾ ജനകൻ ആനന്ദാതിരേകത്താൽ നേരത്തെ തന്നെ മനസ്സിൽ രാമൻ നാരായണൻ തന്നെ എന്നുള്ളതായ ഉറപ്പ് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അത് പ്രത്യക്ഷാനുഭവം പോലെയായി കഴിഞ്ഞു. ഭഗവാനെ നേരിട്ട് സ്തുതിക്കുന്നതും നമുക്ക് ഇവിടെ അധ്യാത്മരാമായണത്തിൽ കാണാം. അത്ഭുതകരമായൊരു വിവാഹത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്, സീതാസ്വയംവരവും സീതാ കല്യാണവും.
ഈ കല്യാണം വളരെയേറെ നമ്മുടെ ഹൃദയങ്ങളെ ആകർഷിക്കുന്നു, അനേക അനേക കാരണങ്ങളാൽ. ഭാരതത്തിൻ്റെ കുടുംബസങ്കല്പത്തിൻ്റെ മഹിമ, കുടുംബ ബന്ധങ്ങളുടെ മഹിമ, കുടുംബത്തിലെ വിവിധങ്ങളായുള്ള കർമ്മങ്ങൾ എങ്ങനെ നടത്തണമെന്നതിൻ്റെ ഉത്തമമായിരിക്കുന്ന ദൃഷ്ടാന്തം ഇത്യാദികളെല്ലാം നമുക്ക് ഇവിടെ നേരിട്ട് കാണാനായി സാധിക്കും. പണ്ട് പാലാഴി കടയുന്ന അവസരത്തിൽ പാലാഴിയിൽ നിന്ന് ദിവ്യങ്ങളായിരിക്കുന്ന പദാർത്ഥങ്ങൾ ഒന്നൊന്നായിട്ട് ഇങ്ങനെ ഉയർന്നു വന്നു. വിശിഷ്ടങ്ങളായിരിക്കുന്ന സമ്പത്തുകൾ, ഐരാവതം എന്നുള്ള ആന വന്നു. അതേപോലെ തന്നെ വെളുത്ത കുതിര, അത് ഉച്ചൈശ്രവസ് പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്നു. ചന്ദ്രൻ പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്നു. ഇങ്ങനെ അമൃതകുംഭം വരുന്നതിന് മുമ്പ് ദിവ്യങ്ങളായിരിക്കുന്ന അനേകം അനേകം പദാർത്ഥങ്ങൾ ഉയർന്നു വന്നു. അവയ്ക്കെല്ലാം യഥായോഗ്യമായിട്ടുള്ളതായ അംഗീകാരവും ആ അവസരത്തിൽ നൽകപ്പെട്ടു. അത് കഴിഞ്ഞിട്ടാണ് അമൃതകുംഭവുമായിട്ട് ധന്വന്തരി ദേവൻ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പായിട്ട് താമരപ്പൂവിൽ ഇരിക്കുന്ന പ്രകാരത്തിൽ മഹാലക്ഷ്മി പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്നു. മഹാലക്ഷ്മിയെ കണ്ടപ്പോഴേക്കും എല്ലാവരും മോഹിച്ചു. അതായിരുന്നു ആ മഹാലക്ഷ്മിയുടെ, ആ ദേവിയുടെ സൗന്ദര്യാതിരേകം. പാലാഴിയുടെ തീരത്ത് വെച്ച് എല്ലാ ദേവന്മാരും കാണവേ, ദേവന്മാരും ഈശ്വരന്മാരും ത്രിമൂർത്തികളും അതേപോലെ അസുരന്മാരും എല്ലാവരും കാണുക, ഋഷിമാരെല്ലാവരും കാണുക. ആ പാലാഴിയുടെ തീരത്ത് വെച്ച് മഹാലക്ഷ്മി നാരായണൻ്റെ കഴുത്തിൽ, മഹാവിഷ്ണുവിൻ്റെ കഴുത്തിൽ വരണമാല്യം ചാർത്തിച്ചു. അങ്ങനെ ഒരു വലിയൊരു സ്വയംവരം അവിടെ നടന്നു കൃതയുഗത്തിൽ, പാലാഴി മഥനവേളയിൽ. അതിൻ്റെ ആവർത്തനം നമ്മൾ ഇതാ ഇവിടെ കാണുന്നു. അത് തന്നെ ഇവിടെ സംഭവിക്കുന്നു. ജനകൻ്റെ ഈ രാജധാനിയിൽ വച്ച്, ജനകൻ്റെ രാജധാനി തന്നെയാണ് ആ പവിത്രമായിരിക്കുന്ന പാലാഴി. അവിടെ വച്ചിട്ട്, ആ പാലാഴിയുടെ തീരത്ത് വച്ചിട്ട് മഹാലക്ഷ്മിയുടെ അവതാരമായിരിക്കുന്ന സീത, സാക്ഷാൽ നാരായണൻ്റെ അവതാരമായിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ്റെ കഴുത്തിൽ മാല്യം അണിയിക്കുന്നു, വരണമാല്യം അണിയിക്കുന്നു. അന്ന് ത്രേതായുഗത്തിൽ നടന്ന ഈ സംഭവം അത് കൃതയുഗത്തിൽ നടന്ന സംഭവത്തിൻ്റെ പുനരാവർത്തനം. യുഗങ്ങൾ തമ്മിലുള്ള അന്തരം അവിടെ ഇല്ലാതായിത്തീരുന്നു. ലക്ഷ്മി സ്വയംവരം തന്നെയാണ് സീതാകല്യാണം, ഒരു വ്യത്യാസവും ഇല്ല. വധുവും വരനും അത് തന്നെ, ആ വിവാഹവും അത് തന്നെ. ദേശങ്ങളുടെ അന്തരം അവിടെ പോയി, കാലത്തിൻ്റെ അന്തരവും പോയി. അത് കൃതയുഗമാണ്, ഇത് ത്രേതായുഗമാണ് തുടങ്ങിയ അന്തരവും പോയി.
പവിത്രമായിരിക്കുന്ന ആ മംഗളകർമ്മം, ലക്ഷ്മി കല്യാണം, ത്രേതായുഗത്തിൽ എല്ലാ സജ്ജനങ്ങളുടെയും മുന്നിൽ വച്ച് ജനകന്റെ ആ സഭാഗൃഹത്തിൽ വച്ച് വിശിഷ്ടമായ രീതിയിൽ നടന്നു.